ഒരു ചക്ക വീണ് മുയൽ ചാകുന്നതല്ല ബിസിനസ്. സക്സസ് ഒരു അപകടകാരി കൂടിയാണ്. ബിസിനസ്സുകൾ പരാജയപ്പെടുന്നത് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരാത്തത് കൊണ്ടാണ് എന്നാണ്. നിങ്ങൾ ഭയങ്കര സക്സസ്ഫുൾ ആയ സമയത്ത് നിങ്ങൾ ലേൺ ചെയ്യില്ല. വാല്യൂ പ്രൊപ്പോർഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റാതെ പ്രൈസ് തീരുമാനിക്കുന്നത് മണ്ടത്തരമാണ്.
നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് മുന്നേ ബിസിനസ് ചെയ്ത് അതിൽ സക്സസ് ആയവരും പരാജയപ്പെട്ടവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ, കിങ്ഫിഷർ എയർലൈൻസ്, ഇങ്ങനത്തെ കുറേ സ്ഥാപനങ്ങൾ അവർ വളരെ സക്സസ്ഫുൾ ആയി, ബട്ട് എന്നാൽ അവർ പിന്നീട് ഫെയിലിയറിലേക്ക് പോയ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഓൺട്രപ്രണർ മിക്കപ്പോഴും സക്സസ്ഫുൾ ആവാനായിട്ടുള്ള സ്ട്രാറ്റജികളെ പറ്റി ചിന്തിക്കും. പക്ഷെ എന്തുകൊണ്ട് പരാജയങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥാപനം എന്തുകൊണ്ട് പരാജയപ്പെടുന്നു എന്നുള്ളൊരു കാരണത്തിനെ പറ്റി പലപ്പോഴും ചിന്തിക്കാറില്ല, അന്വേഷിക്കാറില്ല. അപ്പം നമുക്കിന്ന് എന്തൊക്കെയായിരിക്കും ഒരു ബിസിനസ് പരാജയപ്പെടാനായിട്ടുള്ള കാരണങ്ങൾ എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ഇനി രണ്ടായിട്ട് കാണാമെന്ന് തോന്നുന്നു. ഒന്ന്, ഒരു കമ്പനി തുടങ്ങി വിജയിക്കുന്നതിന് മുമ്പ് തന്നെ പരാജയപ്പെട്ടു പോയി, അങ്ങനെയുള്ളവരുടെ കഥയുണ്ട്.
ഓക്കെ.
ഒരു കമ്പനി തുടങ്ങി അത് ഒന്നും ക്ലിക്കായില്ല, അവസാനം അത് പരാജയപ്പെട്ടു. അങ്ങനെ അങ്ങനെയാണ് കൂടുതൽ കഥകളുണ്ടാവുക. രണ്ടാമത്തെ ഒരു കാറ്റഗറി, ബിസിനസ് തുടങ്ങി വമ്പിച്ച വിജയമായി പിന്നീട് കൂപ്പുകുത്തി. ഇപ്പം നിങ്ങൾ പറഞ്ഞ കമ്പനികളൊക്കെ അങ്ങനെയുള്ളവരാണ്, വലിയ വിജയം കൈവരിച്ചു പോയവരാണ്. എന്നാൽ വിജയമേ കാണാതെ തുടക്കത്തെ പരാജയപ്പെട്ട കമ്പനികളും ഉണ്ട്. ഇതിനെല്ലാം കാരണങ്ങൾ വേറെ വേറെയാണ്. എന്നാലും പൊതുവായി ഒരു ബിസിനസ് പരാജയപ്പെടുന്നതിന് കണ്ടേക്കാവുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പം അതൊന്ന് വേണമെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്ന്, എൻ്റെ ഒരു അറിവിൽ ഒരു പ്രധാന കാരണം ബിസിനസ്സുകൾ പരാജയപ്പെടുന്നത് ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരാത്തത് കൊണ്ടാണ് എന്നാണ്. ഫിനാൻസ് ബിസിനസ്സിൽ വളരെ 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 പ്രധാനപ്പെട്ടതാണ്. എൻ്റെ അറിവിൽ എസ് എം ഇയിൽ ബഹുഭൂരിപക്ഷം ഓൺട്രപ്രണേഴ്സിന്റെ കയ്യിലും ഒരു കറക്റ്റ് ഫിനാൻഷ്യൽ ഡേറ്റ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പോലും കറക്റ്റായിട്ട് ഉണ്ടാവില്ല എന്നതാണ് ഞാൻ കണ്ടേക്കുന്ന പലരുടെയും അനുഭവം. അപ്പോൾ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരണമെങ്കിൽ ഫിനാൻസിനെ കുറിച്ച് അതിന് ഫിനാൻഷ്യൽ ഡേറ്റ അപ്ഡേറ്റ് ആയിരിക്കണം, അത് കറക്റ്റ് ആയിരിക്കണം, അതിനെ വിശകലനം ചെയ്യണം, അതിൽ നിന്ന് കറക്റ്റീവ് ആക്ഷൻസ് കൊണ്ടുവരണം. അതെല്ലാം ചെയ്യാൻ കഴിയാത്തതാണ് ഒരു പ്രധാന കാര്യം. ഉദാഹരണം, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ എടുത്തു നോക്കില്ല. ലാഭത്തിലാണോ ഈ കമ്പനി പോകുന്നത്, ഏത് പ്രോഡക്റ്റാണ് ലാഭം, ഏത് ബ്രാഞ്ചാണ് ലാഭം, ഏത് ബ്രാഞ്ചാണ് നഷ്ടം, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയുണ്ടാവില്ല. ഏത് ഡിവിഷനാണ് ലാഭകരമായി പോകുന്നത് അതറിയില്ല. അപ്പൊ ഇങ്ങനെ റൺ ചെയ്ത് റോളിംഗ് ആണ് ബിസിനസ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ ചെയ്യുക. അപ്പൊ പിന്നെ ഒന്നിച്ചൊരു അടി കിട്ടുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാക്കുക. അപ്പൊ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഒരു അനാലിസിസ് നടത്തില്ല, ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. അപ്പൊ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിന് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അതൊരു പ്രധാന കാര്യമാണ്.
നമ്മൾ ഈ ഒരു കാര്യത്തിനെ പറ്റി ഇതിനു മുന്നേ കുറേ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, പെർഫോമൻസ് ഉണ്ടാവുന്നുണ്ട്. ആ പെർഫോമൻസിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ നമ്മളത് ഫോർകാസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ ഗോൾ ഇതാണ്, അതിനകത്തേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്നുള്ളൊരു ഗ്യാപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ അത് അനലൈസ് ചെയ്യുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി പലപ്പോഴും നോക്കാതെ പോകുന്ന ഒരു ഇഷ്യൂ അല്ലേ?
ഒരു സ്ഥാപനത്തിൻ്റെ വളർച്ചയും തളർച്ചയും സ്ഥാപനത്തിന് അസുഖമുണ്ടോ ഹെൽത്തി ആണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ ഡേറ്റയിൽ നിന്നാണ്.
ഉം.
കാരണം ഫിനാൻഷ്യൽ ഡേറ്റ എന്ന് പറയുന്നത് ഫുട്ബോൾ കളിക്കുമ്പോൾ ഫുട്ബോൾ കളി എങ്ങനെ പോകുന്നു എന്ന് പുറത്തുനിന്ന് അകത്ത് കയറി വരുന്ന ആൾക്ക് കണ്ടുപിടിക്കാൻ ഏറ്റവും നല്ല മാർഗം സ്കോർ ബോർഡ് കാണുക എന്നാണ്. അപ്പോൾ ഒരു ഫുട്ബോൾ മാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു, ഫുട്ബോൾ മാച്ചിൽ പകുതിയിൽ ഞാൻ കയറി വരുന്നു, ഈ മാച്ച് എങ്ങനെ പോണു, ഇതിൽ ആരാണ് സ്ട്രോങ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് സ്കോർ ബോർഡ് നോക്കിയിട്ടാണ്. അപ്പോൾ അതുപോലത്തെ ഒരു സ്കോർ ബോർഡാണ് ഫിനാൻഷ്യൽ ഡേറ്റ എന്ന് പറയുന്നത്. ആ ഫിനാൻഷ്യൽ ഡേറ്റ ഇല്ലാതെ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുക? അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണയില്ല. പിന്നെ ഈ ഫിനാൻസിൽ തന്നെ ഒരു പ്രധാനമായി കമ്പനികൾ പൂട്ടിപ്പോകുന്നതിന് പരാജയപ്പെടുന്നതിനൊരു കാരണം ക്യാഷ് ഫ്ലോ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്നാണ്. പ്രോഫിറ്റും ക്യാഷുമാണല്ലോ ഒരു ബിസിനസിന്റെ വളരെ ആരോഗ്യകരമായ കാര്യങ്ങൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യം. അത് മാത്രമാണെന്ന് ഞാൻ പറയില്ല, പ്രധാനപ്പെട്ട രണ്ട് കാര്യം. പക്ഷെ ആ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പ്രോഫിറ്റ് എത്രയാണെന്നോ ക്യാഷ് പൊസിഷൻ എങ്ങനെയാണെന്നോ ഒന്നും അറിയാൻ പാടില്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം കാര്യം. അപ്പോൾ പരാജയപ്പെടുന്നതിനൊരു പ്രധാന കാരണം ലാക്ക് ഓഫ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണ്. ഇതാണ് ആദ്യത്തെ കാരണമായി ഞാൻ പറയുള്ളൂ.
എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മളൊരു ഒരു ഇയറിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന്റെ ഒരു ദൂരക്കാഴ്ചകളിലേക്ക് നോക്കി കാണാൻ ചിലപ്പോൾ നമുക്ക് പറ്റാതെ പോകുന്നത്, ഇപ്പം നമ്മൾ പക്കാ ഒരു ബിസിനസ് ടേംസിൽ പറയുകയാണെങ്കിൽ സ്ട്രാറ്റജിക് പ്ലാനിങ് എന്ന് പറയും. പലപ്പോഴും ഈ സ്ട്രാറ്റജിക് പ്ലാനിങ് എന്താണെന്നുള്ള രീതിയിലൊരു ഷോർട്ടായിട്ട് നമുക്ക് അറിയാറില്ല. നമ്മൾ സ്ട്രാറ്റജി എന്ന് യൂസ് ചെയ്യുമ്പോഴും അതെന്താണ് ശരിക്കും എന്നുള്ളൊരു കാര്യത്തിലൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ സ്ട്രാറ്റജിക് പ്ലാനിങ് എന്ന് പറയുന്ന കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമില്ല, അത് ചെയ്യാതെ പോകുന്നത് ശരിക്കും ഇഷ്യൂ അല്ലേ?
സിമ്പിളായ ഒരു വാക്ക് പറയും, no planning is the planning to fail എന്നാ പറയാം.
ഉം.
നിങ്ങൾ പ്ലാൻ ചെയ്യാതിരിക്കുന്നത് നിങ്ങൾ തോൽക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്ലാനിംഗ് ആണ് എന്നാണ് പറയുക. അപ്പോൾ ഇത് എല്ലാ സ്ഥലത്തും അപ്ലിക്കബിൾ ആണ്. പ്ലാൻ ചെയ്യാത്ത ഒരാൾക്ക്, പ്രത്യേകിച്ച് നമ്മൾ എവിടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് പോകേണ്ടത്, ഇത് ആരെയൊക്കെ ഉപയോഗിച്ച് ഏത് വഴിയിലൂടെ പോകും, ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചില്ലെങ്കിൽ ദിശാബോധമില്ലാത്ത ഒരു മൂവ്മെന്റ് ആയിരിക്കും. ബിസിനസ് എന്ന് പറയുന്നത് ഒരു മൂവ്മെന്റ് ആണല്ലോ. മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് പോക്കാണ്. നമ്മൾ മൂവ് ചെയ്യാണ്, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാണ്. എപ്പോ ലോകത്തെ എല്ലാ മൂവ്മെന്റുകളുടെയും ആദ്യത്തെ നിബന്ധന അതിനൊരു ദിശ വേണം എന്നതാണ്. ദിശയില്ലാത്ത മൂവ്മെന്റുകൾ യഥാർത്ഥത്തിൽ അർത്ഥശൂന്യമാണ്. നിങ്ങൾ ഈ ഓഫീസിൽ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ ഏത് ദിശയിലാണ് പോകണത് എന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ എവിടെ എത്തും, നിങ്ങൾ എങ്ങനെ മൂവ് ചെയ്യും അറിയാൻ പാടില്ല. അപ്പോൾ ഒരു ദിശാബോധം ഉണ്ടാകണമെങ്കിൽ ഒരു സ്ട്രാറ്റജിക് പ്ലാനിങ് അനിവാര്യമാണ്. അപ്പോൾ ഒരു അഞ്ചു കൊല്ലത്തെ ഗോൾ, ആ അതിനെ ഒരു കൊല്ലത്തെ ഗോൾ ഡീറ്റെയിൽ ആയി എഴുതി, അതിന് K R A K P ഒക്കെ തീരുമാനിച്ചു. അങ്ങനെ അങ്ങനെ പോകുമ്പോഴാണ് നമുക്കും നമ്മുടെ കൂടെ ഉള്ളവരും ആവേശമാവുക എന്നാണ്. കളിക്കാൻ ഇറങ്ങുന്ന എല്ലാ കളിക്കാർക്കും കൃത്യമായി അറിയാം എവിടേക്കാണ്, എത്ര മണിക്കൂറാണ് കളിക്കേണ്ടത്, പന്ത് എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്, എതിർ ടീമിൽ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണ്, ആരെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ പൊസിഷൻ എന്താണ്, റോൾ എന്താണ്, എത്ര ഗോൾ അടിക്കണം, ഇതെല്ലാം മുൻകൂട്ടി കണ്ട് പ്ലാൻ ചെയ്ത് പോകുന്നത് കൊണ്ടാണ് കളിക്കളത്തിൽ ജയിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പരാജയപ്പെടാൻ നിങ്ങളൊരു പ്ലാനിങ് ഉണ്ടാക്കി എന്നാണ് അർത്ഥം.
ഞാൻ ടീമിലേക്ക് വരാം സർ. ഇപ്പോൾ ടീം എടുക്കുകയാണെങ്കിൽ ഒരു ഓൺട്രപ്രണർ അയാൾ ബിസിനസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു നല്ലൊരു ടീമിനെ, സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീമിനെ ബിൽഡ് ചെയ്യാനോ അവരിലേക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനോ പറ്റാതെ പോകാറുണ്ട്. ടീം ബിൽഡ് ചെയ്യാതിരിക്കുന്നതും ഇതുപോലെ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളെ ഒരു ഫെയിലർ ആക്കുന്ന ഒരു കാര്യമല്ലേ ഒരു ഓൺട്രപ്രണറെ സംബന്ധിച്ച്?
ഒറ്റയ്ക്ക് ഒരാളൊരു ബിസിനസ് ചെയ്യുകയാണ്, ഒരു പ്രൊഫഷണൽ, അയാൾ പരാജയപ്പെടുന്നതിന് ടീം ഒരു കാരണമാവണമെന്നില്ല. ഇപ്പോൾ ഒറ്റയ്ക്കാണ്, ഒരു കാലത്ത് ഞാൻ ഒറ്റയ്ക്കാണ് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കാരുമില്ല, ഞാൻ രാവിലെ പോകും, ക്ലാസ് കഴിയും, പൈസ മേടിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് സമഗ്ര എന്നൊരു ടീം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എന്തിനാണത് ചെയ്യുന്നത്? ഒറ്റയ്ക്ക് അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാകുന്നത് ഒരു ടീമുമായിട്ട് ചെയ്യുമ്പോഴാണ്. ഒരാളുടെ തലയിൽ വരുന്ന ചിന്തയേക്കാൾ മെച്ചപ്പെട്ട ചിന്തയായിരിക്കും പത്തോ പതിനഞ്ചോ ആളുകളുടെ തലേന്ന് വരുന്ന ചിന്ത. അപ്പോൾ അതൊരു ടീം അനിവാര്യമാണ്. നിങ്ങളൊരു ബിസിനസ്സുകാരനാവണമെങ്കിൽ ടീം അനിവാ ടീം അനിവാര്യമാണ്. അപ്പോൾ ആ ടീം ബിൽഡ് ചെയ്യുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങൾ ബിസിനസ്സിൽ വിജയിക്കണമെന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഒരു ഒരു സെൽഫ് എംപ്ലോയിനെ പോലെ ഒരു പ്രൊഫഷണൽ പേഴ്സണെ പോലെയോ നിങ്ങൾക്ക് ജീവിച്ചു തീർക്കാം എന്നതാണ്. ഒരു ബിസിനസ് എന്ന് പറയുന്ന angle P business equal to people എന്നാ പറയുക. ആളുകളാണ് ബിസിനസ്. അപ്പോൾ അത് ബിൽഡ് ചെയ്യേണ്ടത് ഒരു ബിസിനസ്സിൽ അതിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട സ്കിൽ പീപ്പിൾ മാനേജ്മെൻറ്റ് സ്കില്ലാണ്. ആ പീപ്പിൾ മാനേജ്മെൻറ്റ് സ്കിൽ ഇല്ലാത്ത ഒരു ഓൺട്രപ്രണർ ആ സ്ഥാപനത്തിനെ പരാജയത്തിലേക്ക് നയിക്കും.
ഞാൻ ഒരു കാര്യത്തിലേക്ക് വരാം. നമ്മൾ നേരത്തെ കുറച്ച് എക്സാമ്പിൾസ് ഞാൻ കോട്ട് ചെയ്തു, ലൈക്ക് ബ്ലോക്ക് ബസ്റ്റർ അങ്ങനത്തെ കുറേ സ്ഥാപനങ്ങൾ കോട്ട് ചെയ്തു. അവർക്കൊക്കെ ഉണ്ടായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മാറി വരുന്ന ട്രെൻഡിനനുസരിച്ച് ഇന്നോവേറ്റ് ചെയ്യാനോ ഒന്ന് അഡാപ്റ്റ് ചെയ്യാനോ അവർക്ക് പറ്റില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രാറ്റജികൾ, നമ്മൾ പോകുന്ന കാര്യങ്ങളെല്ലാം നമ്മളതിലൊരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരണം, അഡാപ്റ്റബിലിറ്റി കൊണ്ടുവരണം. അതെല്ലാം അത് രണ്ട് ഇമ്പോർട്ടൻ്റ് അല്ലേ? നമ്മളിപ്പോൾ ഒരു സക്സസ്സിലേക്ക് പോകാത്തതിൻ്റെ ഒരു റീസൺ നമ്മൾ യൂസ് ചെയ്യുന്ന സെയിം കാര്യങ്ങൾ തന്നെ യൂസ് ചെയ്യുന്നു, പോകുന്ന സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നു, ട്രെൻഡിനനുസരിച്ച് മാറുന്നില്ല, അഡാപ്റ്റബിൾ അല്ല, ഇതെല്ലാം ഒരു റീസൺ അല്ലേ?
സക്സസ് തരുന്ന ഒരു കോൺഫിഡൻസ് ഭയങ്കരമാണ്.
ഇപ്പോൾ ഞാൻ എല്ലാത്തിലും വിജയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിട്ടുള്ളൂ, എനിക്ക് ഭയങ്കരമായ ഒരു കോൺഫിഡൻസ് വരും. ഞാൻ വളരെ ശരിയായ ദിശയിലാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ്, ഞാൻ ചെയ്യുന്നതെല്ലാം റിസൾട്ട് കിട്ടുന്നു, ഞാൻ ഭയങ്കര സക്സസ്ഫുൾ ആണ്, ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നു, ആരാധിക്കുന്നു, എൻ്റെ സ്ഥാപനം തൊട്ടതെല്ലാം പൊന്നാക്കുന്നു. സക്സസ് അത്രയും കോൺഫിഡൻസ് തരുന്നത് കൊണ്ട് തന്നെ സക്സസ് ഒരു അപകടകാരി കൂടിയാണ്. എന്താ കാര്യം ചോദിച്ചാൽ, നിങ്ങൾ ഭയങ്കര സക്സസ്ഫുള്ളായ സമയത്ത് നിങ്ങൾ ലേൺ ചെയ്യില്ല. നോർമലി എക്സെപ്ഷണൽ കേസുകൾ ഉണ്ടാവാം. നിങ്ങൾ പുതിയ കാര്യങ്ങൾ സ്വീകരിക്കില്ല, കാരണം ഇത് നന്നായി പോണ്ടല്ലോ. ഇതൊരു ഭയങ്കര അപകടകരമാണ്. ചരിത്രത്തിലുടനീളം ശവക്കുഴികൾ അന്വേഷിച്ചാൽ ഈ പാഠം നമുക്ക് തെളിഞ്ഞു വരും. കൊഡാക്ക് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി കണ്ടുപിടിച്ചത് അവരാണ്. പക്ഷെ അവർ മാറിയില്ല. കാരണം അവർ അന്നത്തെ പേപ്പർ ഫോട്ടോഗ്രാഫിയിൽ രാജാക്കന്മാരാണ്. ഇപ്പം രാജാവ് എപ്പോഴും വിചാരിക്കുന്നത് ഞാൻ എപ്പോഴും രാജാവായിരിക്കും, ഇങ്ങനെ തന്നെ പോയാൽ മതി എന്നാണ്. കാലം മാറി, ചുറ്റിയുള്ള ബിസിനസ്സുകൾ മാറി, കസ്റ്റമർ മാറി. അപ്പം അതുകൊണ്ട് ഒരു അഡാപ്റ്റബിലിറ്റിക്ക് വരാൻ സക്സസ് ചിലപ്പോൾ. എന്നാൽ പരാജയപ്പെടുന്ന ആളിപ്പോൾ നമ്മൾ പറയുകയാണ് ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വേണം. അടികിട്ടി നിൽക്കുന്നവന് പെട്ടെന്ന് മനസ്സിലാവും. നന്നായി പോകുന്ന ഒരാൾക്ക് ബൈജൂസിനോട് നിങ്ങളൊരു മൂന്ന് കൊല്ലം മുമ്പ് ഫിനാൻഷ്യൽ ഡിസിപ്ലിനെ കുറിച്ചും പ്രോഫിറ്റബിലിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും അവർ നിങ്ങളെയൊക്കെ ചിരിക്കുമായിരിക്കും.
കറക്റ്റ്.
അപ്പോൾ അത് തന്നെയാണ് സംഭവം.
അവർക്ക് ഒരു അടി പറ്റിയതും അതിൽ തന്നെയാണ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റായിട്ട് കറക്റ്റ്.
അവർ തിരിച്ചു വരും. കാരണം ബിസിനസ്സാണ്, അടിപറ്റും, അടിപറ്റവർ തിരിച്ചു വരണം. എൻ്റെയൊക്കെ പ്രാർത്ഥന അതാണ്. കാരണം ബൈജൂസ് തിരിച്ചു വരേണ്ടത് ഈ രാജ്യത്തിനും കേരളത്തിനും ഓരോ ബിസിനസ്സുകാരൻ്റെ ആവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
നമ്മുടെ കൂടി ആവശ്യം. അതെ,
കാരണം അത് ഏത് ബിസിനസ്സായാലും ആ ബിസിനസ്സിൽ അനിവാര്യമായ ചില പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി ആ ബിസിനസ് താഴോട്ട് വരുന്നു, തിരിച്ച് അതുപോലെ തന്നെ കയറും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ.
കാരണം നമ്മുടെ ഒരു ടൈമിലാണെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ എഡ്ടെക്കിനെ ഭയങ്കര ഇതാക്കിയ ഒരു മലയാളി കൂടിയാണ്. അപ്പോൾ അയാളുടെ തിരിച്ചുവരവ് നമുക്ക് എപ്പോഴും ഹാപ്പിനെസ് തരുന്നൊരു കാര്യമാണ്.
അതെ,
പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യമാണ് നമ്മൾ നമ്മളുടെ കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ഒരു വാല്യൂ പ്രൊപ്പോസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാത്ത രീതിയിൽ നമ്മൾ പ്രൈസിങ് ഫിക്സ് ചെയ്യും. സർ എപ്പോഴും പറയുന്ന കാര്യമാണ്, സെഷൻ എടുക്കുവാണെങ്കിൽ പ്രൈസിങ്ങിന് വേണ്ടി തന്നെ ഒരു സെഷൻ എടുക്കണമെന്ന് സർ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ പ്രൈസിങ്ങിൽ വരുത്തുന്ന മിസ്റ്റേക്കുകൾ ആക്ച്വലി നമ്മുടെ പ്രോഫിറ്റബിലിറ്റി അഫക്റ്റ് ചെയ്യും. അത് നമ്മളുടെ ഒരു ഫെയിലിയറിലേക്കൊരു റീസൺ അല്ലേ?
പ്രൈസിനെ കുറിച്ച് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് വേറൊരു കാര്യം സംസാരിച്ചിട്ട് പ്രൈസിങ്ങിലേക്ക് വരാം. കാരണം അത് ഇത് തമ്മിൽ ഭയങ്കര കണക്റ്റഡ് ആണ്. പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് ഇല്ലാത്തതും പരാജയത്തിനൊരു പ്രധാന കാരണമാണ്. പ്രോഡക്റ്റ് മാർക്കറ്റ് ഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
നമ്മൾ നമ്മുടെ പ്രോഡക്റ്റ് വിൽക്കുന്നത് ഒരു മാർക്കറ്റിലാണ്. ഇപ്പോൾ ഉദാഹരണം കേരളം എന്നൊരു മാർക്കറ്റ്, ഇല്ലെങ്കിൽ എറണാകുളം എന്നൊരു മാർക്കറ്റ്, ഇല്ലെങ്കിൽ ഇന്ത്യ എന്നൊരു മാർക്കറ്റ്. ഈ മാർക്കറ്റിലേക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ ആ ഒരു ടാർഗറ്റ്, ഉദാഹരണം എസ് എം ഇ ഓൺട്രപ്രണേഴ്സ്, അതൊരു ടാർഗറ്റ് മാർക്കറ്റാണ്. ഈ മാർക്കറ്റിലേക്ക് ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോൾ ഈ മാർക്കറ്റിൻ്റെ ആവശ്യവും പ്രോഡക്റ്റ് കൊടുക്കുന്നതും തമ്മിൽ സൂട്ടാകുന്നില്ലെങ്കിൽ അത് പരാജയപ്പെടും. ഉദാഹരണം, നമുക്കൊരു സ്ക്രൂ ഇല്ലെങ്കിൽ നമുക്കൊരു നട്ട്, നമ്മൾ ഇട്ടേക്കുന്ന നട്ട് ഒന്ന് ലൂസാക്കണം. നമ്മുടെ കയ്യിൽ ഒരു സ്പാനറുണ്ട്. ഈ നട്ടിന് അനുയോജ്യമായ സ്പാനർ ഇട്ടാലേ അത് വർക്ക് ചെയ്യൂ. അതുപോലെ മാർക്കറ്റിൻ്റെ നീഡും നമ്മൾ കൊടുക്കുന്ന പ്രോഡക്റ്റിൻ്റെ വാല്യൂ, നമ്മൾ പ്രോഡക്റ്റിന് ഒരു ബെനിഫിറ്റ് കൊടുക്കുമല്ലോ, ആ ബെനിഫിറ്റ് ആ നീഡുമായി കോംപ്ലിമെന്റ് ചെയ്താലേ വാല്യൂ ക്രിയേഷൻ നടക്കുള്ളൂ. നിങ്ങൾക്ക് തലവേദനയുണ്ട്, എൻ്റെ കയ്യിലൊരു പെയിൻ കില്ലറുണ്ട്. നിങ്ങൾക്ക് തലവേദന എന്ന് പറഞ്ഞൊരു ആവശ്യം, അത് മാറണം എന്നൊരു ആവശ്യമുണ്ട്. അതിന് ബെനിഫിറ്റായി ഇത് കഴിച്ചാൽ നിങ്ങളുടെ പെയിൻ മാറും. ഇത് രണ്ടും ഒക്കുമ്പോഴാണ് ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്ന പെയിൻ കില്ലറിന് വാല്യൂ നിങ്ങൾക്ക് അനുഭവപ്പെടുക. ആ വാല്യൂവിനാണ് നിങ്ങൾ കാശ് തരുന്നത്. അതിനെയാണ് പ്രൈസ് എന്ന് പറയുന്നത്. കറക്റ്റ് ആണോ? അപ്പൊ മാർക്കറ്റിൽ നമ്മൾ കാണുന്ന പ്രോബ്ലംസ്, ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ പ്രോഡക്റ്റ്, സൊല്യൂഷൻസ്. അതുകൊണ്ട് എപ്പോഴും പറയും, നിങ്ങൾ വിൽക്കുന്നത് പ്രോഡക്റ്റ് അല്ല, സൊല്യൂഷനാണ്. അപ്പൊ അത് ഫിറ്റ് ആയാൽ ഈ മാർക്കറ്റിന് ഇത് ആവശ്യമുള്ള സാധനമാണ് എന്ന് കണ്ടു. നമ്മുടെ ആളുകൾ ഇവിടുന്ന് എവിടെയെങ്കിലും പോയിട്ട്, ചൈനയിൽ പോയിട്ട് കുറേ പ്രോഡക്റ്റ്, ചൈനയിൽ പോയി പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോൾ ഈ മാർക്കറ്റിന് ഈ പ്രോഡക്റ്റ് എങ്ങനെ ഹെൽപ്ഫുൾ ആകും? അപ്പൊ അങ്ങനെ കൊണ്ടുവന്നാൽ പ്രൈസ് ഒരു പ്രോബ്ലം അല്ല. കാരണം ഭയങ്കര തലവേദനയായിരിക്കുന്ന നിങ്ങൾക്കാണ് ഞാൻ ഗുളിക തരുന്നത്, പെയിൻ കില്ലർ. ആ പെയിൻ കില്ലർ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എനിക്ക് പ്രൈസ് പറയാം. അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് ചിലപ്പോൾ അമ്പത് പൈസയായിരിക്കും. പക്ഷെ ഞാൻ അമ്പത് പൈസയ്ക്ക് വിൽക്കണമെന്നില്ല, എനിക്കത് അഞ്ച് രൂപയ്ക്ക് വിൽക്കാം. അഞ്ച് രൂപ എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ കോസ്റ്റ് അല്ല പ്രൈസ്, പകരം പെർസീവ്ഡ് വാല്യൂ ആണ്. നിങ്ങൾക്ക് അഞ്ച് രൂപയ്ക്ക് അത് കൊടുക്കുന്നത് കൊണ്ട് ഒരു നഷ്ടമില്ല. കാരണം നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുമെന്ന് തോന്നിയാൽ അഞ്ച് രൂപ തരും, ശരിയല്ലേ?
ഓക്കെ, അതെ.
അപ്പോൾ ആ മാർക്കറ്റിനെ പഠിക്കാതെ, മാർക്കറ്റിന്റെ നീഡ് പഠിക്കാതെ നിങ്ങൾക്ക് വാല്യൂ പ്രൊപ്പോർഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. വാല്യൂ പ്രൊപ്പോർഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റാതെ പ്രൈസ് തീരുമാനിക്കുന്നത് മണ്ടത്തരമാണ്.
മണ്ടത്തരം.
കാരണം പ്രൈസ് പ്രോഫിറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ വല്ലാത്ത പങ്കുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് പ്രൈസിങ് നന്നായി സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് അഭിപ്രായപ്പെടുന്ന ഒരാളാണ്.
പലപ്പോഴും ഈ വാല്യൂ പ്രൊപ്പോസിഷൻ ഐഡന്റിഫൈ ചെയ്യാതെ നമ്മൾ പ്രൈസ് ഫിക്സ് ചെയ്യുന്നതാണ് നമ്മുടെ ഒരു ഇഷ്യൂ ആയിട്ട് വരുന്നത്.
ചിലപ്പോ നമ്മൾ ചില ആളുകൾ പറയും വില അങ്ങോട്ട് കൂട്ടിക്കോ എന്ന് പറയും.
അതെ അതെ അതെ.
സസ്റ്റൈനബിലിറ്റി പ്രധാനമാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് കാലകാലങ്ങളിൽ നിന്ന് പോകണം. ഒരു ചക്ക വീണ് മുയൽ ചാകുന്നതല്ല ബിസിനസ്. അപ്പോൾ ഞാൻ തരുന്ന പ്രോഡക്റ്റ് നിങ്ങൾ തരുന്ന പ്രൈസിന് വാല്യൂ കിട്ടുന്നില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ നിന്നും വേറെ സ്ഥലത്തേക്ക് പോകും.
സിൻസ് കോമ്പറ്റീറ്റേഴ്സ് ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ അതിൽ ഭയങ്കര കൺസേൺഡ് ആയിരിക്കും. അത് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് ആളുകൾ അങ്ങോട്ട് പോകും.
പിന്നല്ലേ പിന്നെ അല്ലാണ്ട് ഇവിടെ ഒരു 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 അറ്റാച്ച്മെന്റ് ലോയൽറ്റി ഉണ്ടാവാം, പക്ഷേ loyalty based on the customer service and value addition എല്ലാം ബന്ധപ്പെട്ടതാണ്.
നമ്മൾ പിന്നെ ഒരു കാര്യത്തിലേക്ക് വരുന്നത് സർ, നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കും, ഓണ്ടർപ്രണേഴ്സ് കുറേ കാര്യങ്ങൾ പഠിക്കും, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഭയങ്കര നോളജ് സീക്കിംഗ് ആണ്. പക്ഷെ അതിനൊരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തു എന്ന് വരില്ല. അപ്പൊ ഇംപ്ലിമെന്റേഷനിലേക്ക് വരാതെ പോകുന്നത് ഒരു റീസൺ അല്ലേ ശരിക്കും?
അതെ അതെ അത് ഇംപ്ലിമെന്റ് ചെയ്യാത്തതിന് കാരണം സമയം. ഈ ഓണ്ടർപ്രണറെ അപേക്ഷിച്ച് ഏറ്റവും വാല്യുബിളായ റിസോഴ്സ് ടൈമാണ്. ഈ സമയമില്ലാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്. ആർക്കും എൻ്റെ ബിസിനസ് മെച്ചപ്പെടുത്തണം താല്പര്യമില്ലാത്തതുകൊണ്ടല്ലോ, സമയമില്ല. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ വന്നു ഒരു കാര്യം, ബഡ്ജറ്റിംഗ് ഉദാഹരണം, ബഡ്ജറ്റിംഗ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. അയാൾക്ക് ബഡ്ജറ്റ് ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ അതിനുള്ള സമയമില്ല.
ഓക്കെ.
അപ്പോൾ സമയത്തിനെ നന്നായി മാനേജ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യില്ല, കാര്യങ്ങൾ ചെയ്യും. നമ്മൾ എപ്പോഴും റിസൾട്ട് കിട്ടുന്നത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. അപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് സമയത്തിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയാത്ത, പ്രയോറിറ്റൈസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട്, ഏതിനാദ്യം മുൻഗണന കൊടുക്കണ്ടേ, അതിന് എത്ര സമയം വിനിയോഗിക്കണം, അങ്ങനെ അതിനെ മാനേജ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് എക്സിക്യൂഷൻ. എക്സിക്യൂഷൻ നടന്നില്ലെങ്കിൽ സ്ഥാപനത്തിന് ചെയ് മാറ്റം ഉണ്ടാവില്ല. സ്ഥാപനത്തിനൊരു മാറ്റമില്ല എന്ന് പറയുന്നത് പരാജയപ്പെടാനുള്ള ആദ്യത്തെ മാനദണ്ഡമാണ്. അപ്പം അതുകൊണ്ട് എക്സിക്യൂഷൻ വളരെ പ്രധാനപ്പെട്ട. ചില ഓണ്ടർപ്രണേഴ്സ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി കളയും. അതായത് നമ്മുടെ സ്പേസിലൊക്കെ പല ഓണ്ടർപ്രണേഴ്സും കേട്ടിട്ട് അത് അപ്പം തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടു. എന്നാൽ അഞ്ചു കൊല്ലമായി കേട്ടിട്ടും ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാത്ത ഓണ്ടർപ്രണേഴ്സും ഉണ്ട്. അപ്പൊ എക്സിക്യൂഷനാണ് നിങ്ങളെയും വേറൊരാളെയും വ്യത്യസ്തനാക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് വിജയത്തിന് അത് അനിവാര്യമാണ്.
ആക്ഷൻസ് are important എന്ന് പറയുന്നവർ. നമ്മളിപ്പോൾ കുറേ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. സോ ഒരു മൂന്നാലഞ്ച് പോയിന്റ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടാവും, കുറേ റീസൺസ് നമ്മൾ പറഞ്ഞു. ഇതെല്ലാം ഈ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരുടെ ബിസിനസ്സിൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം അവരുടെ ബിസിനസ്സിൽ ഉണ്ടാവുണ്ടോ എന്ന് ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. സാറുമായിട്ടുള്ള ഒരു ഡിസ്കഷൻ വളരെ ഇൻസൈറ്റ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലത്തെ കുറേ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. So thank you so much for your time.
Okay Krishna, thank you.